ആദ്യത്തെ വെക്കേഷൻ ട്രെയിനിങ് ആണ്. ഞാൻ ജോലിയിലിരിക്കട്ടെ, എൻ്റെ ആദ്യത്തെ വെക്കേഷൻ ട്രെയിനിങ് ആണ്. അപ്പോൾ വളരെ ഉപകാരപ്പെട്ട ഒരു ക്ലാസ്സാണ്. കാര്യം നമ്മുടെ ഒന്നാം ക്ലാസ്സിൻ്റെയും മൂന്നാം ക്ലാസ്സിൻ്റെയും പാഠപുസ്തകം പുതിയതാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ക്ലാസ്സിൽ പഠിപ്പിക്കാം, അതുപോലെ അതെങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കൂടുതൽ രസകരമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമ്മുടെ രണ്ട് ആർപിമാരും അത് വളരെ രസകരമായി നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു.
നമ്മുടെ ആർപിമാരെ കുറിച്ചിട്ടാണ്. മീൻസ് അവര് ഒരു സെഷനിൽ നിന്നും അടുത്ത ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഒരു സെഷനിൽ നിന്ന് അടുത്ത സെഷനിലോട്ട് പോകുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് ഒരു സംശയവുമില്ല. അടുത്തത് ഏതാണ്, എന്ത് കൊടുക്കണം എന്നുള്ളത് അവർ വെൽ പ്രിപ്പയർഡ് ആയിരുന്നു എന്നുള്ളത് ഒരു വലിയ സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ തന്നെ ഒരു സെമിനാറോ ഒരു പേപ്പർ പ്രസന്റേഷനോ പോകുമ്പോൾ അടുത്ത പോയിന്റ് നമ്മൾ അത്രയും ടീച്ചിങ് പ്ലാൻ നമ്മളിപ്പോൾ ഇവിടെ ചെയ്തതാണ്, ചെയ്ത് വെച്ച സാധനം ഇവിടെ വന്ന് ചെയ്യുമ്പോൾ പോലും അടുത്തത് എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്കൊരു സംശയമാണ്, നമ്മൾ എഴുതി വെച്ചൊരു സാധനം കയ്യിലുണ്ടെങ്കിൽ പോലും. അപ്പോൾ നമ്മുടെ ആർപിമാര് അവര് അത്രയും നല്ലതുപോലെ പ്രിപ്പയർ ആയതുകൊണ്ടിട്ടാണ് നമ്മളിൽ ഒരു ചെറിയ ലാഗ് പോലും, ഒരു 5 മിനിറ്റിന്റെ ലാഗ് പോലും നമുക്ക് തരാണ്ട് അവരടുത്ത സെഷനിലേക്ക് നമ്മൾ എത്തിച്ചത്. അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇതുവരെ എനിക്ക് തോന്നുന്നില്ല ഒരു ട്രെയിനിങ്ങും നമ്മൾ പങ്കെടുത്ത ട്രെയിനിങ്ങുകളിലൊന്നും ഇത്രയും പ്രിപ്പയർഡ് ആയിട്ട് വരുന്ന ആർപിമാര്. അപ്പൊ അതിൽ അവരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ് ആ ഒരു എഫേർട്ടിന്. ഉള്ളത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറഞ്ഞ AI, ഇപ്പൊ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ അവസ്ഥ നമുക്കറിയാം. ഈ AI എന്താണെന്ന് പോലും അവരിൽ എത്തിയിട്ടില്ല. ChatGPT എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണ്, ആ അവസ്ഥയിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അപ്പം അന്ന് ആ ChatGPTയുടെ ക്ലാസ് കിട്ടിയത് എനിക്ക് പേഴ്സണലി ഒരുപാട് ഉപയോഗപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ദിവസം ഒരു തവണയെങ്കിലും ChatGPTയിൽ കയറേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്, കയറാറുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് അതിൽ ഒരു പ്രത്യേക നന്ദി. അതുപോലെ ഇന്ന് അതിൻ്റെ ഒരു ബാക്കി ഭാഗമായിട്ട് ഇന്ന്
പക്ഷേ ഈ വിജയത്തിന് പിന്നിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഉൾപ്പെടുന്ന പാർട്ടിസിപ്പൻസാണ്. നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് വിജയിക്കില്ല. ഇവിടെ അത് ഒന്നാമത്തെ അതിനൊരു കാരണം കൂടിയുണ്ട്. അത് കാരണം ഈ ആർപിമാരാണ്. കാരണം
സത്യത്തിലാണ്.
കാരണം വെച്ചാല് സാധാരണ ഈ ട്രെയിനിങ്ങിന്റെ ഒരു അനുഭവം വെച്ചിട്ട് ആദ്യമേ രണ്ട് നമ്മൾ കാണാത്ത രണ്ട് രൂപങ്ങൾ വരും, അല്ലെങ്കിൽ അറിയുന്ന രണ്ട് രൂപങ്ങൾ വരും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ രൂപങ്ങൾ വരും. ഒരാൾ മൂലയിൽ ആ മൂലയിൽ ഈ മൂലയിലൊക്കെ നിൽക്കും. എന്നിട്ട് നമ്മൾ ആദ്യമേ നമ്മളെ ഈ പാർട്ടിസിപ്പൻസിനെ അങ്ങ് അടിച്ചിരുന്നു. എന്തെങ്കിലും ഒരു കാച്ചിലെടുത്തിട്ട് നമ്മളതിൽ കുടുങ്ങി നമ്മളാകെ വഷളായി, നമ്മളതിന്റെ പേരിൽ കുറേ നമ്മളൊരു മൂലയ്ക്ക് അങ്ങ് ഇരുന്നു. പിന്നെ സ്വാഭാവികം നമ്മൾ ഒരിക്കലും ആ 2 ദിവസം പൊങ്ങൂല. നമ്മളങ്ങനെ ഇരുന്ന് വിഷമിച്ച് ആളുടെ മുമ്പേ മോശക്കാരായിരുന്നു, അതും ഇതും പ്രയാസങ്ങളൊക്കെ പെട്ട് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ
ഒരു 1-2 ദിവസമൊക്കെ പോരെ, രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവിടെ പോയി ഇരിക്കണ്ടേ എന്നൊക്കെ ഭയങ്കര ആവലാതിയായിട്ട് ആണ് ഇങ്ങോട്ട് വന്നതെങ്കിലും പക്ഷെ 5 ദിവസവും നല്ല രസകരമായിട്ട് കടന്നുപോയി. പെട്ടെന്ന് 5 ദിവസം കടന്നുപോയതുപോലെ തോന്നി. ഒരുപാട് ബുദ്ധിമുട്ടുകൾ വീട്ടിൽ മക്കളെയൊക്കെ തനിച്ചാക്കി, കൊച്ചു മോനൊക്കെ ഉള്ളതാണ്, അവനെ തനിച്ചാക്കി പൂട്ടിയിട്ട് കീ കതക് പൂട്ടി ഗേറ്റും പൂട്ടി കീ കൊണ്ട് അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇവിടെ ഇരുന്നപ്പോൾ അതൊന്നും ഓർക്കാനുള്ള സമയമേ ഉണ്ടായിട്ടില്ല. എന്തായാലും നല്ലതായിരുന്നു ക്ലാസ്. പ്രത്യേകിച്ചും ഈ ഒന്നാം ക്ലാസ് മൂന്നാം ക്ലാസ് പാഠപുസ്തകം മാറി വരുന്ന ഈ സാഹചര്യത്തിൽ അധ്യാപകർക്ക് നൽകിയ ഈ ട്രെയിനിങ് എല്ലാവർക്കും വളരെ പ്രയോജനകരമായിരുന്നു. ക്ലാസ് എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്, അപ്പം അതുപോലെ ഈ ഗ്രൂപ്പായിട്ട് തിരിച്ചപ്പോൾ പല ആശയങ്ങളും നമുക്ക് ലഭിച്ചു. പിന്നെ ഓരോരുത്തരും എങ്ങനെയാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതെന്ന് നമുക്കുള്ള അറിവിനേക്കാളും കൂടുതലായിട്ട് ഇവിടെ നിന്ന് നേടാൻ കഴിഞ്ഞു. അതുപോലെ പ്രത്യേകിച്ച് നമുക്ക് RPമാരായി കിട്ടിയ 2 അധ്യാപകരും അവർക്ക് കിട്ടിയ മൊഡ്യൂൾ നമുക്ക് മാക്സിമം നമ്മളിലേക്ക് എത്തിക്കുവാൻ ശ്രമിച്ചു. നമുക്കും അത് മാക്സിമം പ്രയോജനപ്പെടുത്തുവാൻ ഇനി ക്ലാസ്സുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്കും പ്രയോജനപ്പെടുത്തുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇന്നത്തെ ക്ലാസ് ഈ ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രയോജനം, അത് എന്താ നമുക്കെല്ലാം ആവശ്യമുള്ള കാര്യം തന്നെയാണ്. അതെല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. കിട്ടിയ അറിവുകൾ കുട്ടികളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയട്ടെ.
ഈ ഒരു ഡോറ് കഴിഞ്ഞ് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ വേറെ എന്തോ ഒരു ലോകം പോലെയായിരുന്നു. കാരണം അതിന് പുറത്ത് വരെ വേറൊരിത്, ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇവിടെ വേറൊരു ലോകമായിരുന്നു. രാവിലത്തെ അസംബ്ലി ആയാലും മറ്റേ ഇടയ്ക്കിടയ്ക്കുള്ള ആക്ടിവിറ്റികളായാലും എല്ലാം വളരെ ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. മൂന്നാം ക്ലാസ്സിലെ അറബി ടെക്സ്റ്റ് സ്കൂളിൽ എത്തിയിട്ടുണ്ടെന്ന് ടീച്ചർ പറഞ്ഞു. പക്ഷേ ഒന്നാം ക്ലാസ്സിലെ അറബി പാഠപുസ്തകം വന്നിട്ടില്ല. ഇപ്പം മൂന്നാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഈ ടെക്സ്റ്റിലൊക്കെ എന്താണുള്ളത്? ഒന്നാം ക്ലാസ്സിലത് ഇപ്പോഴും വന്നിട്ടില്ല. അപ്പൊ ഇനി വരുമ്പോൾ എങ്ങനെയായിരിക്കും? സ്കൂൾ തുറക്കാറായല്ലോ, എന്തൊക്കെയായിരിക്കും അതിലൊന്നും ആകെ ഒരു എന്തോ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു 5 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് ഇന്നായപ്പോഴത്തേക്കും ഫസ്റ്റ് യൂണിറ്റിനെ കുറിച്ച്, മൂന്നാം ക്ലാസ്സിലെയും ഒന്നാം ക്ലാസ്സിലെയും ഫസ്റ്റ് യൂണിറ്റിനെ കുറിച്ച് ഇനി പുസ്തകം ഇപ്പോഴെങ്കിലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നാമത്തെ യൂണിറ്റ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് ഇതിനകം എന്താണ് മനസ്സിലായി കഴിഞ്ഞു. പിന്നെ 2-3 ദിവസം ഞാൻ ഫീഡ്ബാക്ക് പറഞ്ഞെങ്കിലും RPമാരെ കുറിച്ചൊന്നും പറഞ്ഞില്ല. അത് മനഃപൂർവ്വം പറയാത്തതാണ്. കാരണം അവരെ കുറിച്ച് എന്താണ് എൻ്റെ മനസ്സിലുണ്ട്, പക്ഷെ അത് എങ്ങനെ നിങ്ങളിൽ പറഞ്ഞ് ഫലിപ്പിക്കും. ഇവിടെ നിന്ന് കിട്ടിയ കുറേ കാര്യങ്ങൾ തലയിൽ നിറഞ്ഞിരിക്കുകയാണ്.
ആണ്. ഇനിയും അത് കൊണ്ടുവന്ന് കുട്ടികളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേ ഒരു സിനിമയിൽ ജഗതിയിലെ പേപ്പർ വായിച്ചിട്ട് എന്തൊക്കെയോ ചെയ്യണമെന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കും. എന്നിട്ട് എനിക്ക് നാളെ ആവട്ടെ എന്ന് തോന്നുമെന്നുള്ളത് അറിയില്ല. എന്തായാലും വളരെ അടിപൊളിയായിരുന്നു. ഒരുപാട് അറിവുകൾ കിട്ടി അതിലൂടെ.
പിന്നെ 5 ദിവസം എന്ന് പറഞ്ഞാൽ മുടങ്ങിയത് നിങ്ങൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് എങ്ങനെ 5 ദിവസം പോകാൻ പറ്റും എന്നുള്ളത്. പക്ഷെ ഓരോ ദിവസവും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്ത് പല ആളുകളിൽ നിന്നും പല ഐഡിയകളും ഒക്കെ. ഞാൻ.
എന്നെ സംബന്ധിച്ചിടത്തോളം പല ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും ക്ലീശയാണെന്ന് നിങ്ങൾക്ക് തോന്നും, ക്ലീശയാണെന്ന് നിങ്ങൾക്കെല്ലാം തോന്നും.
അയ്യോ, ആന്റി പ്ലീസ്.
എന്നാൽ അങ്ങനെ അല്ല. ഇത്തവണത്തെ ട്രെയിനിങ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നവ്യ അനുഭവമായിരുന്നു. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം നമ്മൾ എന്താണ് TLM ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഐസ് ബ്രേക്കിംഗ് പ്രോഗ്രാംസും മറ്റ്, അതായത് ഒരു അക്കാഡമിക് ഇയറിൽ സമഗ്രമായിട്ട് നമ്മൾ എങ്ങനെ കുട്ടികളോട് സംവദിക്കണം എന്ന് ഇൻ ഷോർട്ട് അല്ലെങ്കിൽ അതിൻ്റെ അനിവാര്യമായ ഘടകങ്ങളെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിശീലന പരിപാടിയായിരുന്നു നമുക്കിവിടെ കിട്ടിയത്. ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ തീർച്ചയായിട്ടും വളരെ സന്തുഷ്ടനാണ്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട രണ്ട് RPമാരാണ്. തീർച്ചയായിട്ടും ഇവർ നമ്മളോടൊപ്പം നിന്ന് നമ്മളോട് ഇഴുകിച്ചേർന്ന് നമ്മളെല്ലാം വളരെ എന്താണ് അനുഭാവത്തിൽ ചേർത്ത് അവസാനം വരെ കൊണ്ടുപോയി എന്ന് പറയുന്നതിൽ അതിശയോക്തിയൊന്നും ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും ഈ വൈകിയ വേളയിൽ.
സന്തോഷം തന്നെയാണ് ഉണ്ടായത്. കാരണം.
വളരെ നല്ല കുറച്ച് സമയമാണ്, കുറച്ച് ദിവസങ്ങളാണ് നമ്മളിന്ന് കഴിഞ്ഞു പോയത്. വളരെ മനോഹരമായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് സമ്മാനിച്ച ഒരു പരിശീലന പരിപാടിയാണ് നടന്നത്. അതിലേറ്റവും അഭിനന്ദനം അറിയിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ആർപിമാരാണ്. അവരെ എത്ര പറഞ്ഞാലും മതിയാവില്ല. ആ നിലയ്ക്ക് അവർ എഫേർട്ട് എടുത്ത് ഇത് ചെയ്തിട്ടുണ്ട്. നേരത്തെ ടീച്ചർ പറഞ്ഞു ഇതിനകത്ത് വേറൊരു ലോകമാണെന്ന്. ശരിയാണത്. പക്ഷെ ആ ലോകം എന്ന് പറയുന്നത് പുറത്തുള്ളതിന് ഒരുപാട് വ്യത്യാസമുണ്ട്. മറ്റ് ക്ലാസ്സുകൾ നടക്കുന്നത് പോലെയല്ല. ഈ ഒരു ലോകം ഇവിടെ ഉണ്ടാക്കിയെടുത്ത് ക്രിയേറ്റ് ചെയ്തെടുത്തത് ഇവർ രണ്ടുപേരും തന്നെയാണ്. അതിൻ്റെ പൂർണ്ണമായ അഭിനന്ദനങ്ങളും അവർക്ക് തന്നെയാണ്. അതുപോലെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത് ICTയുടെ സാധ്യതകളാണ്. അത് വേറെ, അത് അറബി അധ്യാപകരുടെ പ്രത്യേകതയാണ്. അത് ഒരു പക്ഷേ മറ്റു സബ് ജില്ലകളെക്കാളും കണിയാപുരത്തിന് അത് കൂടുതൽ ലഭിക്കുന്നുണ്ട്. അതിന് നല്ല രീതിയിൽ അത് ക്ലാസ് എടുക്കുന്ന അധ്യാപകരെ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് നമ്മുടെ ഒരു പ്ലസ് പോയിന്റാണ്. മറ്റ് പരിശീലന പരിപാടികളൊന്നും കിട്ടാത്ത ഒരു പ്ലസ് പോയിന്റാണത്. അതുപോലെ ആരും സമ്പൂർണ്ണരല്ല, ആരും സമ്പൂജ്യരുമല്ല. എല്ലാവർക്കും അവരവരുടേതായ കഴിവുകളുണ്ട്. ആ ഗ്രൂപ്പിങ്ങിലൂടെ ആ കഴിവുകൾ ഷെയർ ചെയ്യാനോ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. അതുപോലെ ഒന്നാം ക്ലാസ്സിൽ.
നല്ലൊരു പുതിയ അനുഭവം തന്നെയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ 1, 3 ക്ലാസ്സിലെ പുസ്തകങ്ങൾ പുതിയതായിട്ട് പരിചയപ്പെട്ടു. അത് നമ്മൾ പഠിപ്പിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കണ്ടൻറ്റൊക്കെ വളരെ കുറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ കുട്ടികളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ വ്യക്തിഗതമായിട്ട് പങ്കെടുക്കാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടി എന്നാണ് എനിക്ക് മറ്റ് ട്രെയിനിങ്ങിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിന് ഈ 5 ദിവസം ഇത്ര നല്ല രസകരമായിട്ട് നമുക്ക് ക്ലാസ് എടുത്ത് തന്ന ആർമാർക്ക് പ്രത്യേകം നന്ദി പറയുന്നു.
ഞാൻ ഇങ്ങനെ വെക്കേഷൻ ട്രെയിനിങ് ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷം എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ 5 ദിവസം എന്ന് പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു, അയ്യോ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കണ്ടേ, എന്തായിരിക്കും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ വളരെ രസകരമായിരുന്നു, ശരിക്കും വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാതെ അവിടെ ഇരിക്കാൻ എനിക്ക് തോന്നിയില്ല. കാരണം നമുക്ക് 5 ദിവസത്തെ ഈ ട്രെയിനിങ് തരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ആപ്പിമാർ എത്രത്തോളം അതിന് എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ എങ്കിലേ നമുക്കിങ്ങനെ നമ്മുടെ മുന്നിലെത്തിക്കാൻ കഴിയുള്ളൂ. പിന്നെ ഒരു പാഠപുസ്തകവുമായിട്ട് നമുക്ക് ക്ലാസ്സിൽ പോകാൻ എളുപ്പമാണ്, അതിൽ പഠിപ്പിക്കാൻ അറിയാത്തവരാരും ഇല്ല, വാക്കോ സെൻറ്റൻസോ അറിയാത്തവരാരും ഇല്ല. പക്ഷേ എക്സ്ട്രാ ഒരു ഈ കുട്ടികളുടെ മുമ്പിൽ നമുക്ക് കൊടുക്കാൻ ഗെയിമുകളാണെങ്കിലും പാട്ടുകളാണെങ്കിലും അങ്ങനെ ഒരുപാട് നമുക്ക് തന്നു. പിന്നെ ഇന്നത്തെ ലാസ്റ്റ് സെഷനിലെ ഈ പാട്ടുകൾ എന്താണ് നമ്മൾ പല ഇനത്തിൽ പാടിയത്, അതും വളരെ ഉപകാരപ്രദമായിരുന്നു. ഇപ്പം അതൊക്കെ.
അത്ര ലൈവായിട്ട് നമ്മുടെ ക്ലാസ്സുകളെല്ലാം. അപ്പൊ അതിന് അവർ മാത്രമല്ല, നമ്മളും കൂടി അതേ ലെവലിൽ നിന്ന് അതേ ഒരു എനർജി നിന്നതുകൊണ്ടാണ് നമുക്ക് അത്രയും പ്ലസ് പോയിന്റിൽ അത് എത്തിക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഇതുപോലെ തന്നെ ഇനിയുള്ള അടുത്ത വെക്കേഷൻ ട്രെയിനിങ് ഇങ്ങനെ തന്നെ ആവണം, എനിക്കും കൂടി വരാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവര് തന്നെ ആഗ്രഹം. ആദ്യം ഞാൻ വന്നപ്പം അനി സാറിന്റെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ സാറിനെ കണ്ടപ്പോൾ എനിക്കൊരു പേടി. ഞാൻ പലയിടത്തും ചോദിച്ചു, പണി തരുവോ എന്നുള്ള കാര്യം. കാരണം സാറിനെ എനിക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ അനി സാറിനെ ഞാൻ ആദ്യം മുതലേ എനിക്ക് അറിയാന്നുള്ളതുകൊണ്ട് അറിയാം. കാരണം നമ്മൾ കൊല്ലത്തൊക്കെ ചെന്നിരിക്കുന്ന സമയത്ത് നമുക്ക് ഇന്നിനി അടുത്ത് എന്താണോ എന്തോ, കാരണം എല്ലാവരും മസിൽ പിടിച്ച് ഇങ്ങനെ ഇരിക്കാം, ഏറെ വിടത്തേ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു, പക്ഷെ ഇവിടെ എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു.
ഒരു അനുഭവമായിരുന്നു. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ വേറെ സബ് ജില്ലക്കാർക്കൊന്നും ഇത്രയും ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. അതിന് നമ്മൾ രണ്ട് RPമാരോടുമാണ് നമ്മൾ കടപ്പെട്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇനി അടുത്ത വർഷം ഇവരല്ലാതെ വേറെ RP-മാര് വന്നാൽ ചിലപ്പോൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള പ്രയാസമായിരിക്കും. ഇനി അല്ലെങ്കിൽ ഇവരെക്കാൾ പുലികൾ ആരെങ്കിലും വരേണ്ടതുണ്ടാവും. അപ്പൊ ഇനി അടുത്ത വർഷം എന്തായാലും ഇവരെ തന്നെ വരട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ ദിവസവും നമുക്ക് പുത്തൻ അനുഭവങ്ങളും പുത്തൻ ഉണർവുമായിട്ടാണ് നമ്മളിവിടെ നിന്ന് പോകുന്നത്. നമ്മുടെ അധ്യാപകരെല്ലാം തന്നെ ആരും മസിൽ പിടുത്തമില്ലാതെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു അല്ലേ? ആരും അങ്ങനെ ഭയങ്കര തലക്കനമൊന്നും കാണിച്ചിരുന്നില്ല. അതും എനിക്ക് തോന്നുന്നു നമ്മളെ സബ് ജില്ലയിലെ ഒരു പ്രത്യേകതയായിരിക്കും എന്ന് തോന്നുന്നു. ഇന്നലെ ടീച്ചർ പറഞ്ഞ പോലെ ഞാനും ആദ്യം കൊല്ലത്തൊക്കെയാണ് വെക്കേഷൻ ട്രെയിനിങ്ങിനല്ല, അല്ലാതെ ഒരു ദിവസത്തെ ട്രെയിനിങ്ങിനൊക്കെ പങ്കെടുത്തിട്ടുള്ളത്. അപ്പോഴൊക്കെ ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. ഇവിടെ എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. RP-മാർ നമ്മളെ കൂടെ, RP-മാർ
നമ്മളെ ഫസ്റ്റ് 3 ദിവസം എങ്ങനെയാണ് ഒരു ക്ലാസ്സിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് തുടങ്ങേണ്ടത്, ടീച്ചിങ്ങോ അതായത് പുസ്തകത്തിൽ നിന്നല്ല, ആ 3 ദിവസമാണ് നമ്മുടെ കുട്ടികൾ നമ്മുടെ കയ്യിലിരിക്കുന്നത്. എങ്ങനെയാണെന്ന് നമുക്ക് ആ ക്ലാസ്സിലൂടെ ആയിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. പിന്നെ ഇന്നത്തെ അക്കാദമിക് മാസ്റ്റർ പ്ലാൻ അത് നമുക്ക് പരിചയപ്പെടുത്തി. നമ്മളെപ്പോഴും ഒരു ഒരു എന്താണ് ഒരു ഒരു പറയുക ഒരു ഫോർമാറ്റ്, ആ ഫോർമാറ്റ് കിട്ടുമോ എന്നാണ് നമ്മൾ തിരക്കുന്നത്. അപ്പം നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടി. അതുപോലെ ഒന്നാം ക്ലാസ്സിൻ്റെയും മൂന്നാം ക്ലാസ്സിൻ്റെയും പാഠപുസ്തകം പരിചയപ്പെട്ടു. അത് TM തയ്യാറാക്കി. ഗ്രൂപ്പ് ചർച്ചകളിലൂടെ തന്നെ നമുക്ക് കുറേ ഐഡിയാസ് ഉണ്ടായി. പിന്നെ ക്വസ്റ്റ്യൻ തയ്യാറാക്കി. ക്വസ്റ്റ്യൻ തയ്യാറാക്കിയപ്പോൾ തന്നെ നമ്മുടെ എല്ലാ ഗ്രൂപ്പുകളിൽ തന്നെ പലർക്കും പല ഐഡിയാസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് കുറേ ഐഡിയാസ് കിട്ടി. ആ ഗ്രൂപ്പിൽ നിന്ന് തന്നെ നമ്മൾ 3, 4, 5 പേരുണ്ടായിരുന്നു. ആ 5 പേരുടെയും ഐഡിയാസ് അതിലുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐഡിയാസ് കിട്ടി. അപ്പോൾ അതായത് പുതിയ അക്കാഡമിക് ഇയറിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി എത്ര കഠിനമായ വിഷയം പോലും വളരെ ലളിതമാക്കി നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മളിവിടെ കണ്ടു. കഹൂട്ട്, വീൽസ് ഓഫ് നൈംസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ ഐസ് ബ്രേക്കിംഗ് ആക്ടിവിറ്റീസ്. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗ്രൂപ്പിംഗ് ആണ്. ഗ്രൂപ്പിംഗ് വളരെ രസകരമായിരുന്നു. മൊത്തത്തിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
വളരെ രസകരമായും അർത്ഥവത്തായും നമ്മുടെ ഈ 5 ദിവസം കഴിച്ചു കൂട്ടി. ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ വർഷവും നമുക്ക് കിട്ടുന്ന ഈ പരിശീലനങ്ങളിലൂടെ കൂടുതൽ നമ്മുടെ അധ്യാപനം മെച്ചപ്പെടുത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പുതിയ പുതിയ അനുഭവങ്ങളും പങ്കുവയ്ക്കലും അതുപോലെ ഒത്തിരി ആശയങ്ങൾ കൈമാറുവാൻ നമുക്ക് പല പ്രവർത്തനങ്ങളിലൂടെയും സാധിച്ചു. ശരിക്കും ഇവിടെ വരുമ്പോൾ വേറെ ഒരു ചിന്തയും ഇല്ലാതെ ഈ പ്രവർത്തനങ്ങളിൽ നമുക്ക് മുഴുകിച്ചേരാൻ വളരെ 100% സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ ആർപിമാരുടെ വിജയം എന്നുള്ളത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് തോന്നിയത്, ഇവരുടെ വിജയമായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നതും, നമ്മൾ എവിടെ എപ്പോൾ നമുക്ക് ഉറക്കം വരുന്നു അല്ലെങ്കിൽ നമുക്ക് ബോറടിക്കുന്നു എന്ന് തോന്നുന്നു, അപ്പോഴൊക്കെ അവർ അടുത്ത പണിയായിട്ട് വരും നമുക്കല്ലേ. എന്തെങ്കിലും കളികളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ട് വന്നിരിക്കും. അപ്പോഴൊക്കെ നമ്മൾ വീണ്ടും നല്ല വീണ്ടും എന്നിങ്ങനെ ആക്റ്റീവായി മാറും. അത് ആദ്യമായിട്ട് വിജയം തന്നെയാണ്. പിന്നെ ഒന്നാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും പുസ്തകങ്ങൾ പരിചയപ്പെടുത്തിയത്, നമുക്ക് എന്ത് എങ്ങനെ എന്ന് അറിഞ്ഞുകൂടാത്തത് ഇപ്പം നമുക്ക് എന്താണ് പുസ്തകമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ, അത് എല്ലാവർക്കും എനിക്ക് 100% ഉറപ്പിച്ച് പറയാം, എല്ലാവർക്കും എങ്ങനെ കൊടുക്കാം എന്നുള്ളത് എല്ലാവരുടെയും മനസ്സിലേക്ക് പതിഞ്ഞു കഴിഞ്ഞു. പിന്നെ കുഞ്ഞു കുഞ്ഞു പാട്ടുകൾ, അതും എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഓരോ കാര്യങ്ങൾ അറബി മലയാളത്തിലായി പറയുന്നത് നമ്മൾ ഗ്രൂപ്പ് ഒരുക്കി അവിടെ ആക്ട് ചെയ്തു. അതൊക്കെ എല്ലാവർക്കും നന്നായി ഉപകരിക്കും. പിന്നെ ഇത്രയും നന്നായി, ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ക്ലാസ് എടുത്തു തന്ന നിങ്ങൾക്ക് രണ്ടുപേർക്കും പടച്ചവൻ എന്താണ് ദീർഘായുസും ആരോഗ്യവും തരട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു.